Hi, good morning. Morning updates. ഇന്ന് ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ആംനസ്റ്റിയെക്കുറിച്ചാണ്. നമ്മുടെ U A E government September ഒന്നിന് പ്രഖ്യാപിച്ച, അല്ലെങ്കിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ നടപ്പിലാക്കിയ ആ ഒരു പൊതുമാപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കാര്യം ഇന്നലെ അതിനുമായി അതുമായി ബന്ധപ്പെട്ടിട്ട് ജി ഡി ആർ എഫ് ഐയുടെ ജനറൽ ഡയറക്ടർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇത് കഴിഞ്ഞാൽ, ഈ ഒരു കാലാവധി കഴിഞ്ഞാൽ ഇനി കർശനമായ ചെക്കിങ് ഉണ്ടായിരിക്കും, അത് കൂടാതെ പിഴയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഠിനമായിട്ട് തന്നെ തുടരുമെന്ന് പറഞ്ഞ കാര്യം, ഇത്രയും നല്ലൊരു സുവർണാവസരം തന്നിട്ട് അത് ഉപയോഗിക്കാത്ത ആളുകൾക്കെതിരെ ഈ ഒരു കാലാവധി കഴിയുന്നത്, അതായത് കാലാവധി എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ ഒന്നിന് അതൊരു അനൗൺസ് ചെയ്യുമ്പോൾ രണ്ട് മാസത്തേക്ക് സെപ്റ്റംബറും ഒക്ടോബർ വരെയായിട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷെ അത് പിന്നീട് അത് നീട്ടിയിട്ട് ഇപ്പോൾ നിലവിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണുള്ളത്. ഇപ്പം ഇന്ന് ഡിസംബർ പതിനെട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസം കൂടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസിറ്റ് വിസയിലായാലും റെസിഡൻസ് വിസയിലാണെങ്കിലും ഇമിഗ്രേഷനിലും ലേബറിലും ഇങ്ങനെയൊക്കെയുള്ള അബ്സ്കോണ്ടിങ് ഉള്ളത് ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളിലും നമുക്ക് ഇളവ് കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് ലീഗലൈസ്ഡ് ആയിട്ട് ഈ രാജ്യത്ത് തന്നെ വിസയിലേക്ക് മാറിയിട്ട് നിൽക്കാനോ അതല്ലെങ്കിൽ രാജ്യം വിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാനോ ഉള്ള ഒരു ഓപ്ഷനാണത്. വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ദുബായിലാണെങ്കിൽ ആമർ സെൻറ്റർ വഴി ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ജി ഡി ആർ എഫിൻ്റെ ആ വീറിലുള്ള സ്ഥലത്ത് പോകാം. അതല്ലെങ്കിൽ I C പിൻ്റെ തന്നെ മറ്റുള്ള എമിറേറ്റുകളാണ് I C പിൻ്റെ ഒരുപാട് സ്ഥലങ്ങൾ, ഷഹാമയിൽ, സുയിഹാനിൽ, ഷംഹയിൽ, അൽമക്കയിൽ, അതുപോലെ തന്നെ ഉമ്മുൽ ഖൈൻ, റാസൽ ഖൈമ, എല്ലാ എമിറേറ്റിലും I C പിൻ്റെ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സർവീസ് നമുക്ക് ചെയ്യാനുള്ള സെൻറ്ററുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ അവിടെ പോയിട്ട് ഇത് ലീഗലൈസ് ചെയ്യണം. അതല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഇൻസ്പെക്ഷൻ ഇതിന് ശേഷം ഈ ഒരു ഡിസംബർ മുപ്പത്തൊന്ന് കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് കാണാൻ പറ്റും. കർശനമായ ചെക്കിങ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷ ഉൾപ്പെടുത്തും എന്നാണ് ഇന്നലെ അദ്ദേഹം ആ ഒരു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്. അത് എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ലീഗലൈസ് ആവാത്തവർ ലീഗലൈസ്ഡ് ആവുക എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് പറയുന്നത്. അതിൽ ചില ആളുകൾക്കുള്ളൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെപ്റ്റംബർ ഒന്നിന് ശേഷം വന്നിട്ടുള്ള ഈ ഒരു ലീഗലൈസ്ഡ് ഇഷ്യൂസ്, അതായത് വിസിറ്റ് വിസ പുതുക്കാൻ പോവാഞ്ഞിട്ട് അല്ലെങ്കിൽ ശ്രമിക്കാഞ്ഞിട്ട് ഈ ഒരു പൊതുമാപ്പ് ഉപയോഗിക്കാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കുക, സെപ്റ്റംബർ ഒന്നിന് മുൻപുള്ളതിനകത്ത് മാത്രമേ ഇത് കിട്ടുള്ളൂ എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. നാളെ നമുക്ക് വീണ്ടും വീട്ടിലായിട്ട് വേറെ വിഷയമായിട്ട് കാണാം. അതുവരെ ബായ്.